ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണ തോതിൽ ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്ന ആവശ്യത്തിന് പഞ്ചായത്ത് രൂപീകരണ കാലത്തോളം തന്നെ പഴക്കമുണ്ട് മുമ്പ് ചില പ്രഖ്യാപനങ്ങളൊക്കെയും വന്നിരുന്നുവെങ്കിലും ഇനിയും പൂർണ്ണതോതിൽ പഞ്ചായത്തിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിൽ തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ദേവികുളം എം പ്രതികരണം വന്നിട്ടുള്ളത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇടമലക്കുടിയിലേക്ക് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് അഡ്വക്കേറ്റ് എ രാജ എം ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും ദേവികുളത്ത് തന്നെയാണ് അത് ദേവികുളത്ത് നിന്ന് അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് നേരത്തെ മുതൽ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു പഞ്ചായത്ത് ഓഫീസ് അവിടെ ഉണ്ട് അവിടെ വന്യമൃഗശല്യൊക്കെ ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ ചില അവിടെ ഓഫീസ് ഇടിച്ചിട്ടിട്ട് പോയ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ പരിഹരിക്കപ്പെട്ടു ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവിടെ നെറ്റ്വർക്ക് സംവിധാനം അവിടെ എത്തി അപ്പോൾ ഇവർക്ക് താമസത്തിന് അത്യാവശ്യമായിട്ടുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം ഉണ്ട് അപ്പോൾ ഇവരെ അങ്ങോട്ട് പോകണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒരു നെറ്റ്വർക്കായി അവിടെ റോഡ് ഒരു അറുപത് ശതമാനം റോഡ് വർക്ക് കഴിഞ്ഞു അതുകൊണ്ട് അവിടെ പോകുന്നതിന് ഒരു തടസ്സമല്ല ബാക്കിയുള്ള വകുപ്പുകളെല്ലാം അവിടെ തന്നെയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നു ഫാമിലി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിക്കുന്നു ഫോറസ്റ്റിൻ്റെ ഓഫീസുകൾ അവിടെ ഉണ്ട് പഞ്ചായത്ത് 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 ഓഫീസ് ഓഫീസ് മാത്രം അവിടെ അവിടെ എന്ന് പറയുന്നത് ശരിയല്ല മാറ്റണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് സൗകര്യങ്ങളൊക്കെയും ഇടമലക്കുടിയിൽ വ്യക്തമാക്കി ഓഫീസിന്റെ പ്രവർത്തനം ഇനിയും പൂർണ്ണതോതിൽ ഇടമലക്കുടിയിലേക്ക് മാറ്റാത്തത് കുടുംബങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുണ്ട് റോഡും മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനവും ഒക്കെ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവും ഉയരുന്നു ന്യൂസ് ബ്യൂറോ